Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇതാ നമ്മളിന്ന് എങ്ങോട്ടാണെന്നറിയോ പോകുന്നത്? ഇത് തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഡാമിലേക്ക് പോകുന്ന വഴിയുള്ള ആ ഓൺ the way കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായ കാഴ്ചകളാണ് നോക്കൂ. റോഡിന്റെ ഇരുവശങ്ങളിലും റബ്ബർ തോട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. റോഡാണെങ്കിൽ നല്ല റോഡാണ് കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റോഡ്. അതിന്റെ ചുറ്റും അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും റബ്ബർ മരങ്ങളുടെ ഒരു കൂട്ടം. ചിമ്മിനി ഡാം ഒരു ഫോറസ്റ്റ് ഏരിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം അതിന്റെ ചുറ്റും ഒരു കാട് പ്രദേശമാണ്, ഒരു ഫോറസ്റ്റ് ഏരിയ തന്നെയാണ് ശരിക്കും അത്. അങ്ങനെ നമ്മൾ മനോഹരമായ ആ വീതിയിലൂടെ സഞ്ചരിച്ച് നമ്മളിപ്പോൾ ചിമ്മിനി ഡാമിന്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നിയന്ത്രിത മേഖല, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചിമ്മിനി ഡാമിന്റെ പ്രവേശന കവാടം അറിയപ്പെടുന്നത് തന്നെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്നാണ്. അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊരു വന്യമൃഗ ഒരു സാങ്ച്വറി തന്നെയാണ്. ഇതിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ഒരാൾക്ക് 150 രൂപയാണ് എൻട്രൻസ് ഫീസ്. അതുപോലെ വണ്ടി നമ്പറും നമ്മുടെ പേരും നമ്മുടെ അഡ്രസ്സും എല്ലാം നമ്മൾ കൊടുക്കണം. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ ഞാൻ എന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സ്വാഗതം ചെയ്തു നമ്മുടെ ചിമ്മിനി ഡാമിന്റെ മനോഹരമായ സൗന്ദര്യത്തിലേക്കും അതുപോലെ സന്ധ്യാസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്കും. ചിമ്മിനി ഡാമിന്റെ പ്രവേശന കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ ഏറെ ആകർഷിക്കുന്നത് അവിടെ ഒരു കുട്ടവഞ്ചി സഫാരിയുടെ ഒരു വലിയൊരു ബോർഡ് വച്ചേക്കുന്നതാണ്. കാണികളെ ഏറെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ് കുട്ടവഞ്ചി സഫാരി. എല്ലാവരെയും പോലെ ഞാനും ആഗ്രഹിച്ചു കേട്ടോ കുട്ടവഞ്ചി സഫാരിയിൽ നിന്ന് കയറണമെന്ന്. അപ്പോൾ നമുക്ക് അതിനകത്തൊക്കെ കയറാം. അപ്പോൾ അതേ നമ്മൾ പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വന്ന ആ റോഡിൽ കാണുന്ന അതേ പ്രകൃതി ഭംഗി തന്നെയാണ്. റോഡിന് ഇരുവശങ്ങളിൽ റബ്ബർ മരങ്ങളൊക്കെ ആയിട്ട് അതിസുന്ദരമായ പ്രകൃതി ഭംഗി തന്നെ. അപ്പോൾ ദേ നമ്മൾ അവിടെ പാർക്കിംഗ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പാർക്കിംഗ് ഏരിയ എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുവാണ്. അവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഡാം കണ്ടു തുടങ്ങും. വിശാലമായ പാർക്കിംഗ് സൗകര്യം തന്നെയാണ് ചിമ്മിനി ഡാമിന് സ്വന്തമായുള്ളത്. അപ്പം ദേ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു നേരെ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു പശുക്കളൊക്കെ പുല്ല് തിന്നുന്നതൊക്കെ നമുക്ക് കാണാം.
ഡാമിലേക്ക്
പ്രവേശിക്കുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്തായിട്ട് ഔഷധോദ്യാനം എന്ന് പറയുന്നൊരു ബോർഡുണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെയും കയറാം. ഔഷധ സസ്യങ്ങളുടെ ഒരു കാട് തന്നെയാണ് ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് കയറിയില്ല. എന്നാൽ അവിടെ നിന്ന് വലത്തേ വശത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഡാമിന്റെ പ്രവേശന കവാടം തന്നെയാണ്. ആ ഡാമിന്റെ പ്രവേശന കവാടത്തിന്റെ സൈഡിലായിട്ട് ഒരു വലിയൊരു ഉദ്യാനം കൂടി നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ ഒരുപാട് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഡാമിന്റെ സൈഡിൽ ഊഞ്ഞാലോ എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്ന മനോഹരമായ ദൃശ്യം തന്നെയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നാലഞ്ച് ഊഞ്ഞാലുകൾ ഈ ഉദ്യാനത്തിൽ. ഡാമിന്റെ സൈഡിലൊരു ഊഞ്ഞാലാട്ടോ. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. നമ്മളിങ്ങനെ ഈ വരച്ച് വെച്ചേക്കണത് കണ്ടിട്ടില്ലേ, ചില പ്രകൃതി ഭംഗിയായി ചില ചില പിക്ചേഴ്സൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു പ്രകൃതി ഭംഗിയാണ് ഇവിടെ കാണുന്നത്. ഓരോ സ്ഥലത്തിലും വ്യത്യസ്തമായ ഒരു ഭംഗിയാണ് എനിക്കിവിടെ തോന്നിച്ചത്. ഒരു ഭാഗം മുഴുവനും ആ ഒരു വെള്ളത്തിൻ്റെയും പച്ചപ്പിൻ്റെയും മലയുടെയൊക്കെ ഒരു ഭാഗം, അത് കഴിഞ്ഞ് ഇപ്പുറത്തൊരു കാടിൻ്റെ ഭാഗം, ഒരു പ്രത്യേക പ്രകൃതി ഭംഗി ഇപ്പോൾ ഇത്ര കാണാൻ സാധിക്കുന്നുണ്ടാവുമായിരിക്കും എൻ്റെ വ്യൂവേഴ്സിന്. എല്ലാ ഭാഗത്തും ഓരോ തരത്തിലുള്ള പ്രകൃതി സൗന്ദര്യമാണ് ഈ ഒരു ചിമ്മിനി ഡാമിന് സ്വന്തമായി തന്നെയുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഡാമിൻ്റെ ഭാഗത്തുനിന്ന് കാണുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പ്രത്യേകിച്ചും ആ ഒരു വെള്ളത്തിൻ്റെ, നമ്മളിപ്പോൾ കണ്ട ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന കണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് കാടാണ്. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് ആർക്കും പ്രവേശനമില്ല, സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ആ കാട്ടിലുണ്ട്. വലിയൊരു കാട് തന്നെയാണത്. നമുക്ക് ആ കാടിൻ്റെ ഇപ്പുറത്തെ ഭാഗത്താണ് നമുക്ക് പ്രവേശനമുള്ളത്. ഇവിടെ നമുക്ക് ഡാമിലെ വെള്ളത്തിൽ കൊട്ടവഞ്ചിയിൽ സഫാരി ചെയ്യാനും നമുക്ക് മതി വരുവോളം ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും എല്ലാവിധ അനുവാദവും നമുക്കിവിടെയുണ്ട്. പക്ഷേ ഈ കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് ഡാമിന്റെ മറുവശത്ത് ഇറങ്ങുവാൻ നമുക്ക് യാതൊരുവിധ അനുവാദവും ഇവിടെ ഇല്ല. കാരണം അപ്പുറത്തെ ഭാഗത്ത് കൊടും കാടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഈ മനോഹരമായ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് ഞാൻ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ഒരു ഭംഗി കണ്ട് ആരായാലും നിന്ന് പോയില്ലേ. ഡാമിൻ്റെ ഇപ്പുറത്തെ ഭാഗമാണ് ഈ കാണുന്ന ആ വലിയൊരു കാട് പോലെ. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് വെള്ളവും അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ഈ സൈഡിൽ കാണുന്ന കാടിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് അപ്പുറത്ത് കാണുന്നത്. ഇതാ നോക്കൂ, നമ്മളിവിടെ നോക്കുമ്പോൾ തന്നെ കുട്ടവഞ്ചികൾ ഒരുപാട് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ഇവിടെ ഡാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വന്നേക്കുന്ന കാണികൾ കുട്ടവഞ്ചിയിൽ സഫാരി ചെയ്യുന്നതും അവരത് വളരെയധികം ഉത്സാഹത്തോടെ ആനന്ദപ്രദമാക്കുന്നതും നമുക്കിവിടെ നിന്ന് കാണുവാൻ സാധിക്കും. അപ്പം നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം, കുട്ടവഞ്ചിയിലേക്ക്. അപ്പോൾ ദേ നമ്മുടെ ഡാമിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളിതേ നേരെ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. എൻ്റെ കുട്ടവഞ്ചിയുടെ ഭാഗത്തേക്ക് പോകുവാണ്. അപ്പം നമ്മളിങ്ങോട്ട് ഡാമിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു ജ്യൂസും അതുപോലെ ഐസ്ക്രീമൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ഇനി ഒരേ ഒരു കട മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വാങ്ങിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം വേറെ ഒരു കടയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ കടയിൽ വേറെ ഐറ്റംസ് ഒന്നുമില്ല. അതായത് ഐസ്ക്രീമും ജ്യൂസ്, വെള്ളം ഇതല്ലാതെ വേറെ ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെ ചായ കാപ്പിയുണ്ട്. അല്ലാതെ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സ്നാക്സോ അങ്ങനെ ഒന്നുമില്ല. അപ്പം പ്രത്യേക ഒരു കാര്യം ഓർക്കുക, ചിമ്മിനി ഡാമിലേക്ക് വരുവാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് വരിക, ഉച്ചത്തേക്കുള്ള ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുവരിക. അത് മാത്രമേ ഇവിടെ വഴിയുള്ളൂ. ഇവിടെ വേറെ ഭക്ഷണത്തിന് യാതൊരു സ്കോപ്പും ഇവിടെ ഇല്ലാത്തൊരു സ്ഥലമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക കേട്ടോ. ഫുഡ് കൊണ്ടുവന്നാൽ നമുക്ക് വണ്ടിയിൽ ഇതൊക്കെ നമുക്ക് കഴിക്കാം. അല്ലാതെ ചോറ് കിട്ടുന്നതോ ഭക്ഷണം വേറെ ഒരു ടൈപ്പ് ഭക്ഷണങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമല്ല. അപ്പോൾ അത് പ്രത്യേകം എൻ്റെ വ്യൂവേഴ്സ് നോക്കുക. ഞാൻ ദേ ഇവിടെ ഈ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തൊരു രസമാണ്. ഇതാ നമ്മൾ അവിടെ ഐസ്ക്രീമൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ആ വാങ്ങിച്ച ഐസ്ക്രീം ആട്ടോ ഞാൻ കാണിച്ച, പിസ്തയുടെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളത് ഡാമിൻ്റെ വെള്ളത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവുകയാണ്, പോരുവാണ്. ഇവിടെ ഡാമിൻ്റെ വെള്ളത്തിനുപരി നമുക്കിവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം അതും ഇത് ഈ ഡാമിലെ വെള്ളത്തിൽ കൂടിക്കലർന്നിട്ട് കുറച്ച് വെള്ളം നല്ല ആഴമുണ്ട് കേട്ടോ ഈ വെള്ളത്തിന്.
കുട്ടവഞ്ചിയിൽ കയറിയപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു 60 അടി ആഴമുണ്ട് നമ്മുടെ ഡാമിൻ്റെ വെള്ളത്തിന് കേട്ടോ. നല്ല ആഴമാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഭയാനകമൊരു കാട് തന്നെയാണ്. അവിടെ കരടിയും അതുപോലെ പുലിയും ആനയും ഒക്കെ ഉണ്ട്, കാട്ടുപോത്ത്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളാണ് അപ്പുറത്തെ ഭാഗത്ത്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ ഒരു കാരണവശാലും അപ്പുറത്തേക്ക് പോകുവാൻ അനുവദിക്കുന്നതല്ല. കൊട്ടവഞ്ചിയിൽ കയറി ആ കാടിൻ്റെ സൈഡിലുള്ള ആ ഭാഗം വരെയും പോയി ഇങ്ങോട്ട് തിരിച്ചു വരാം എന്നതേ ഉള്ളൂ.
ഇവിടെ നിന്ന്
തന്നെ ഈ ഭംഗി ആസ്വദിച്ച് നമ്മൾ നിന്നു പോകും. പ്രത്യേകിച്ച് ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ നല്ലപോലെ കാർമേഘം കൊണ്ട് മഴയ്ക്ക് എല്ലാവിധ ചാൻസും ആയി തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ആ നല്ല വെയിലത്ത് പോയുള്ള കാഴ്ചകളും അതുപോലെ മഴ പെയ്യുമ്പോൾ ഉള്ള ഒരു ഭംഗിയും രണ്ടും ആസ്വദിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ നിൽക്കണം, ഒരുപാട് ആളുകളാണ് കേട്ടോ വന്നേക്കുന്നത് ഡാമിൻ്റെ ഭംഗി ആസ്വദിക്കാൻ. ഒരു പ്രത്യേക പ്രകൃതി ഭംഗി തന്നെയാണ്, അത് വന്ന് കാണേണ്ടത് കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ലൊരു ഇപ്പോൾ വെയിലുണ്ടെങ്കിലും അങ്ങനെ വലിയ ചൂടൊന്നും നമുക്ക് തോന്നിക്കുന്നില്ല. നല്ലപോലെ ഇരട്ടി നല്ല കാർമേഘമൊക്കെ വന്നേക്കുന്നത് കാണുന്നുണ്ടല്ലോ. മഴയ്ക്കുള്ള എല്ലാം ഇതുമായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്ന് ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറാം എന്നുള്ളതിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറണമെങ്കിൽ നമ്മൾ അതിനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത് നമ്മുടെ ഐസ്ക്രീം കടയിൽ തന്നെയാണ്. അവിടെയാണ് കൊട്ടവഞ്ചിക്ക് നമ്മൾ ടിക്കറ്റ് ഉള്ളത്. ഒരു കൊട്ടവഞ്ചിക്ക് നമ്മൾ കയറുന്നതിന് 400 രൂപയാണ് റേറ്റ്. 4 പേർക്കാണ് കൊട്ടവഞ്ചിയിൽ കയറുവാൻ സാധിക്കുന്നത്. 400 രൂപയാണ് കൊട്ടവഞ്ചിയുടെ റേറ്റ്. ഞങ്ങളിവിടെ നോക്കി നിൽക്കെ തന്നെ ഒരുപാട് ആളുകൾ കൊട്ടവഞ്ചിയിൽ ഈ ഒരു ഡാമിൽ സഫാരി ചെയ്യുന്നത് കണ്ടായിരുന്നു. ഒരു 6-7 കൊട്ടവഞ്ചിയാണ് ഇവിടെ ഉള്ളത്. അതിനാളുകൾ ക്യൂ തന്നെ നിൽക്കുവാണ്. കാരണം അതിനും മാത്രം ആളുകൾ, പ്രത്യേകിച്ച് വെക്കേഷൻ കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളാണ് ഇവിടെ ഈ ഒരു സൗന്ദര്യവും എൻജോയ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കൊട്ടവഞ്ചിയിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന ഒരു 6-7 കൊട്ടവഞ്ചിയാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും പോയേക്കുവാണ്. അപ്പോൾ ബാക്കി ആളുകൾ അവിടെ തന്നെ കാത്ത് നിൽക്കുവാണ്. പക്ഷേ പ്രകൃതി അത്ര അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുവാണ് കേട്ടോ. കാരണം പാതി വഴി പോയി കഴിഞ്ഞാൽ ഭയങ്കര മഴ പെയ്താൽ ഒരു രക്ഷയുമില്ല. കാരണം നമുക്ക് തിരിച്ചു വരണമെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഓടി വരാൻ പറ്റില്ലല്ലോ, നമ്മൾ വെള്ളത്തിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് കാത്തു നിന്നു. മഴ പെയ്യുവാണെങ്കിൽ പെയ്ത് കഴിയട്ടെ, എന്നിട്ട് കയറാം എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ അങ്ങനെ കാത്തു നിൽക്കുവാണ്. പക്ഷേ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇവിടെ നിന്നാൽ തന്നെ സമയം പോണതും അറിയത്തില്ല. മഴ പെയ്താൽ കൂടി നമ്മൾ അറിയില്ല. അത്രയ്ക്ക് മനോഹരമായ പ്രകൃതി കനിഞ്ഞിറങ്ങിയേക്കുന്നൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ചിമ്മിനി ഡാമിൻ്റെ ഭാഗം. അപ്പോൾ ഇവിടെ അങ്ങനെ ദേ ഞാൻ ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല ഇളം കാറ്റും, പ്രത്യേകിച്ചും മഴ പെയ്യാൻ കൂടി ആയപ്പോഴത്തേനും ഇളം കാറ്റുകൾ നമ്മളെ തഴുകി പോകുന്ന ആ ഒരു അവസ്ഥയും കൂടി നമുക്കിവിടെ ശരിക്കും അനുഭവപ്പെടാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ചിമ്മിനി ഡാമിൻ്റെ അവിടെ മഴ ഇപ്പം വരും, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാത്തു നിന്നു. മഴ പെയ്ത ശേഷം നമ്മുടെ കൊട്ടവഞ്ചിയിൽ കയറാം. ടിക്കറ്റൊക്കെ ഓൾറെഡി എടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ കൊട്ടവഞ്ചിയിൽ കയറി ഇങ്ങനെ പോകുന്നത് കാണുന്നുണ്ട്. പക്ഷേ കുറേ ആളുകൾ കയറുന്നുമില്ല, കാരണം മഴ ഇപ്പം പെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. ദാ നമ്മളങ്ങനെ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ മഴ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഓടിക്കയറി കേട്ടോ. ഞങ്ങൾ കുറച്ച് സമയം എടുക്കും ഓടിക്കയറി. കയറി നിൽക്കാനായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐസ്ക്രീം കടയിലെ ആ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ കയറി നിൽക്കുവാണ്. ഭയങ്കര മഴ കേട്ടോ. ചെറിയ രീതിയിലുള്ള ഇടിവെട്ടും ചെറിയ മിന്നലും ഒക്കെയുള്ള നല്ല അടിപൊളി മഴ.
അങ്ങനെ ചിമ്മിനി ഡാമിൽ ചെന്നിട്ട് മഴയും കൂടി നനഞ്ഞില്ല, അത് വേണ്ട അല്ലേ? കുറേയൊക്കെ മഴ നനഞ്ഞു കേട്ടോ, പക്ഷെ അതൊരു രസമല്ലേ? നല്ല ഭംഗിയുള്ള പ്രകൃതി നോക്ക്, എത്ര പച്ചപ്പ്. അതൊരു ഇത്രയും ഒരുപാട് ആളുകളാണ് കേട്ടോ, ഒരുപാട്. എല്ലാവരെയും മൊത്തം ക്യാമറ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ സൈഡും അപ്പുറത്തെ സൈഡും ഒക്കെ ഒരു 10-5000 ആൾക്കാരെന്നെ തന്നെ പറയാം, അതിന് മാത്രം ആൾക്കാരുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ ഞാനിങ്ങനെ നന്നായിട്ട് ആസ്വദിച്ചു. അതെല്ലാം കഴിഞ്ഞു. മഴയൊക്കെ മാറിക്കഴിയുമ്പോൾ പ്രകൃതിക്കൊരു പ്രത്യേക സൗന്ദര്യമാണ് അല്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. മഴയൊന്ന് തോർന്നപ്പോഴത്തേനും എല്ലാവരും തിരിച്ചിറങ്ങി. ഞങ്ങളെന്തേ ഇറങ്ങി. ഇനിയിപ്പം നേരെ എന്താ, പതുക്കെ നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് നടക്കാം. മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. വീണ്ടും പ്രകൃതി അതിസുന്ദരിയായി എന്ന് തന്നെ പറയാം. അപ്പോൾ ദേ നമ്മൾ ഡാമിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്, കൊട്ടവഞ്ചിയിലെ ആൾക്കാർ വരുമെങ്കിൽ കയറായിരുന്നു എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ദാ വരണു കൊട്ടവഞ്ചിയിലെ ആൾക്കാർ. അവരെ മഴയായതുകൊണ്ട് മാത്രമാണ് തൽക്കാലത്തേക്ക് പിന്നെ അങ്ങോട്ട് പോയത്. ഞാൻ വിചാരിച്ചു മഴയൊക്കെ ഇനി അവർ വരില്ലായിരിക്കുന്ന വിചാരിച്ചു കേട്ടോ. ഇല്ല, അവരിതേ എത്തിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു കേട്ടോ, പോകുമോ എന്ന് ചോദിച്ചു കൊട്ടവഞ്ചിക്കാർ. അപ്പോൾ അവർ റെഡിയാണ്. അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ മഴയായതുകൊണ്ടാണ് അവർ തിരിച്ചു പോയത്. കാരണം ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ്ലി മഴയാണെങ്കിൽ ആളുകളെ കൊണ്ട് പോകുന്നത് റിസ്ക്കാണ്, നല്ല ആഴമാണ് ഇവിടെ വെള്ളത്തിന്. പക്ഷേ മഴ മാറി നന്നായിട്ട് തോർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാവരും എത്തി. കാരണം ആളുകൾ ഒരുപാട് പേര് ഇതിനു വേണ്ടി കൊട്ടവഞ്ചിയിലൊന്ന് കയറാൻ വേണ്ടി തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ റെഡിയാണ്, അപ്പോൾ ആളുകളോടൊക്കെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇതേ ഒരു 6-7 കൊട്ടവഞ്ചിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചിയിലേക്ക് കയറാൻ പോകുവാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞാൻ പറയാം 400 രൂപയാണ് ടിക്കറ്റിന് കേട്ടോ. 4 പേർക്ക് കയറാം. അപ്പോൾ കൊട്ടവഞ്ചിയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ്. ഇവിടുത്തെ കൊട്ടവഞ്ചിക്ക് നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്, നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സൗകര്യവും എല്ലാം ഉണ്ട്. സുരക്ഷയ്ക്ക് വേണ്ടി അവർ സേഫ്റ്റി ബെൽറ്റും കാര്യങ്ങളും എല്ലാം നിർബന്ധമാണ് ഇവിടെ. കാരണം ഇത്രയും ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ സേഫ്റ്റി ബെൽറ്റ് അല്ലാണ്ട് നമ്മൾ സാധാരണ ഒരു ബോട്ടിലോ വഞ്ചിയിലോ സഞ്ചരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സേഫ്റ്റി ബെൽറ്റ് പോലെയല്ല, ഇതൊരു വ്യത്യസ്തമായതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്കൂൾ ബാഗ് ബാക്കിലിടുന്ന പോലത്തെ ആ ടൈപ്പാണ്. നമുക്കൊരു ബെൽറ്റ് പോലെയുണ്ട്, പക്ഷേ ബാക്കിലാണ് സ്കൂൾ ബാഗ് പോലെ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ എല്ലാവർക്കും വേണ്ടി സെറ്റ് ചെയ്യുവാണ്. ഞാനിങ്ങനെ നല്ല പ്രകൃതിയുടെ ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള വായുവൊക്കെ ശ്വസിച്ച് അങ്ങനെ സുഖമായി നിൽക്കുവാണ്. അപ്പോൾ കൊട്ടവഞ്ചിയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. സേഫ്റ്റി ബെൽറ്റുകളുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് നമ്മൾ സേഫ്റ്റി ബെൽറ്റുകൾ. അപ്പം ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ 3 പേരാണ് കേട്ടോ കൊട്ടവഞ്ചിയിൽ കയറിയത്. പിന്നെ നമ്മുടെ തുഴയുന്ന ആ ഒരു കുട്ടി, അങ്ങനെ മൊത്തം 4 പേര്. ഇതാ നമ്മുടെ കണ്ടോ, ശരിക്കും 4 പേർക്ക് ഇരിക്കാം കേട്ടോ ഇതിനകത്ത്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ 3 പേരും കയറിയെന്ന് മാത്രം. പിന്നെ കൊട്ടവഞ്ചി തുഴയണം. ഇതാണ് കൊട്ടവഞ്ചിക്ക് അകം കേട്ടോ. നല്ലൊരു ഭയങ്കര സൗകര്യം എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ കയറിയെന്ന് അത്രയും കരയ്ക്ക് അത്രയും അടുപ്പിച്ചാണല്ലോ കൊട്ടവഞ്ചി. അപ്പോൾ നമുക്ക് കയറാനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ കയറുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കറക്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊട്ടവഞ്ചിയിൽ കയറി നല്ല രസമാട്ടോ ഇരിക്കാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോരം ആഴോടെന്നിട്ട് 60 അടി തുടങ്ങുമ്പോൾ എൻ്റെ നെഞ്ചൊന്ന് കത്തി കേട്ടോ ശരിക്കും. അപ്പം ഞാൻ ഈ തുഴയുന്ന കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
പുള്ളിക്കാരൻ ഇവിടെ തന്നെ താമസിക്കുന്നത്. നമ്മുടെ ചിമ്മിനി ഡാമിന്റെ നമ്മൾ ആ ഒരു കവാടത്തിലേക്ക് കയറിയില്ലേ, ഇവരുടെയൊക്കെ വീട് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഇവർക്കൊക്കെ നല്ല പരിചയമാണ് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ അപ്പുറത്ത് അത് വലിയൊരു കാട് തന്നെയാണ്, ഒരുപാട് കാട്ടാനകൾ അപ്പുറത്ത് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വരും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ആ സമയത്തൊന്നും കണ്ടില്ല കേട്ടോ കാട്ടാനകളെ. പക്ഷെ ഒരുപാട് കാട്ടാനകൾ അവിടുന്ന് ഇങ്ങോട്ട് നീന്തി ഇപ്പുറത്തേക്ക് വരുന്നു പറയണു. തുമ്പിക്കൈയെ പൊക്കി പിടിച്ച് നിങ്ങൾക്ക് വരാലോ, അങ്ങനെ വരാറുണ്ടെന്നാണ് പറയുന്നത്. ഇവർ പോകാറുണ്ടെന്ന് പറഞ്ഞു അപ്പുറത്തെ കാട്ടിലങ്ങനെ. ഇവർ ഇവിടുത്തെ ആൾക്കാരാണല്ലോ, ഇവർക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാലോ. അങ്ങനെ ഇവർ പോകാറുണ്ട് നടക്കാം. പിന്നെ കാട്ടുപോത്ത്, അതുപോലെ പുള്ളിപ്പുലി, കടുവ, കരടി എല്ലാം ഉണ്ട് ആ കാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാനായിട്ട് അനുവാദമൊന്നുമില്ല, ഗവൺമെൻറ് അതിന് അനുവദിക്കുന്നില്ല. പിന്നെ നമുക്ക് ധൈര്യമില്ല, നമുക്ക് പോകാൻ പേടിയാവും. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്നാൽ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടേണ്ടി വരും, അല്ലെങ്കിൽ മൃഗത്തിന്റെ വായിൽ പോകും. അപ്പോൾ ഏതാണെങ്കിലും അത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമായതുകൊണ്ട് ഗവൺമെൻറ് പോലും അത് അനുവദിക്കുന്നില്ല. പിന്നെ ഇവരാരും നമ്മളങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകത്തുമില്ല കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ തുഴഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ഈ തോണി തുഴയുന്ന ആ പയ്യനൊക്കെ അവന്റെയൊക്കെ വീടൊക്കെ ഈ ചെക്ക് പോസ്റ്റിന്റെ നമ്മൾ കണ്ടില്ലേ ചെക്ക് പോസ്റ്റ് എഴുതി വെച്ചേക്കണത്, അതിന്റെ അകത്താണ് കേട്ടോ. അവിടെയാണ് ഇവരൊക്കെ താമസിക്കുന്നത്. പണ്ട് മുതലേ ഇവിടെയുള്ള ആളുകളാണ് ഇവരെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും ഇവർക്ക് നല്ല പരിചയമാണ്. തോണി തുഴയുന്ന പയ്യനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവരൊക്കെ ചേട്ടനിയന്മാരാണ് അവരെല്ലാവരും. അപ്പം ഞാൻ അവരുടെ സംസാരം ഒന്ന് കേൾക്കാം. അടുത്താണോ?
ആ, അതെ അതെ, ചെക്ക് പോസ്റ്റിനവിടെ. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന എല്ലാവരും ചേട്ടനനിയന്മാരാ.
ആ ചെക്ക് പോസ്റ്റിന്റെ അത് ശരി. ഇങ്ങനെ നമ്മൾ തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പാട്ട് ഏതായിരിക്കും? ഞാൻ പാടട്ടെ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു. അങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ പ്രകൃതി ഭംഗിയും ഡാമിൽ കൂടിയുള്ള ഈ ഒരു കുട്ടവഞ്ചി സഫാരിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുന്നോട്ടേക്ക് പോകുവാണ്. എന്ത് രസമാണെന്നറിയോ? സത്യം പറഞ്ഞാൽ കൊട്ടവഞ്ചി സഫാരിയിലെ യാത്ര ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര രസം. പ്രത്യേകിച്ചും ആ സേഫ്റ്റി ബെൽറ്റ് നമ്മൾ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ അത് ബെൽറ്റ് ടൈ ചെയ്ത ശേഷം ബാക്കിലൊരു സ്കൂൾ ബാഗ് പോലെയാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വഞ്ചിയിൽ ചാരി ഇരുന്ന് പോകാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നോക്കൂ, എന്തൊരു പ്രകൃതി ഭംഗിയാണ്. ഇതിനൊക്കെ വർണ്ണിക്കാനായിട്ട് വാക്കുകളുണ്ടോ അല്ലേ? ശരിയല്ലേ? ദാ മഴയൊക്കെ കഴിഞ്ഞു, കാർമേഘമൊക്കെ മാറി, നമ്മുടെ സൂര്യൻ ദാ വീണ്ടും ജ്വലിച്ചുകൊണ്ട് അങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ കുട്ടവഞ്ചിയിൽ ഇങ്ങനെ പോവാന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ. എപ്പോഴെങ്കിലും തൃശ്ശൂർ ജില്ലയിലൂടെ പോയാൽ തീർച്ചയായിട്ടും ഈ ചിമ്മിനി ഡാം ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അവിടുത്തെ കുട്ടവഞ്ചി സഫാരി ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ദേ ഇപ്പോൾ ഈ കാണുന്നത് എന്താണെന്നറിയോ? നമ്മൾ കരയിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് കുട്ടവഞ്ചി ഒന്ന് കറക്കണാണ് ഈ കാണുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, കുട്ടവഞ്ചി കറക്കം പോലെ എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ വയ്യ. ഭയങ്കര സ്പീഡാണ്, നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി കാണും. അതാണ് ഈ കാണുന്നത് കേട്ടോ, മൊത്തത്തിൽ കറങ്ങണാണ് ഈ കാണുന്നത്. നല്ല രസമാണ്, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, അത് ഭയങ്കര ത്രില്ലിങ്ങുമാണ്. അപ്പോൾ ഈ കൊട്ടവഞ്ചി കറക്കുന്നത് നമ്മൾ കരയിലേക്ക് അടുപ്പിക്കാറാവുമ്പോഴാണ് കേട്ടോ. കാരണം പുള്ളി പറഞ്ഞു വെച്ചാൽ എങ്ങാനും വല്ല തലകറങ്ങുകയും ചെയ്താൽ പെട്ടെന്ന് കരയിലേക്ക് എത്തിക്കാമല്ലോ. അപ്പോൾ ഇതാണ് കൊട്ടവഞ്ചിയുടെ കറക്കൽ. അപ്പോൾ കറക്കൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ കൊട്ടവഞ്ചിയെ നേരെ കരയിലേക്ക് വന്നു, ഇറങ്ങി. എന്നാ പിന്നെ ഞങ്ങൾ നേരെ നടക്കുവാണ്. അപ്പോൾ ഇതേ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ മോക്കൊന്ന് ആടണമെന്നും തോന്നി. ചെറിയ ഊഞ്ഞാലാണോ കുട്ടികൾക്കുള്ള, അല്ലെങ്കിൽ ഞാനൊന്ന് കയറുമല്ലോ, അറിയാലോ. ഞാൻ കയറിയില്ല, കാരണം ഈ നേരെ ദേ വണ്ടി എടുക്കാനായിട്ട് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോകുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതണം കേട്ടോ. അപ്പോൾ ഒരു ലൈക്ക്, ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ ഇനിയും കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.